ഗിന്നസ് റെക്കോർഡ് നേടി 10 വയസ്സുകാരൻ. കണ്ണുകൾ മൂടിക്കെട്ടി ഏറ്റവും വേഗത്തിൽ 10 സർജിക്കൽ മാസ്കുകൾ ധരിച്ച് 10 വയസ്സുകാരൻ ഗിന്നസ് റെക്കോർഡ് നേടി. വാഴൂർ സ്വദേശി ജോസുകുട്ടി എൽബിനാണ് നേട്ടത്തിനുടമയായത്. കാഞ്ഞിരപ്പള്ളി പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ ഓൾ ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സ് സംസ്ഥാന secretary Guinness Sunil Joseph, vice president Guinness Latha R Prasad, Agrah coordinator Guinness Ashwin Vazhuvelil എന്നിവർ ചേർന്ന് സർട്ടിഫിക്കറ്റ് സമ്മാനിച്ചു. 2022 സെപ്റ്റംബർ 2-ന് ഇറ്റലിയിലെ വില്ല സാൻ ജിയോവാനിയിൽ റോക്കോ മെർക്കുറിയോ 13.25 സെക്കൻഡിൽ സ്ഥാപിച്ച റെക്കോർഡാണ് ജോസുകുട്ടി 11.56 സെക്കൻഡായി തിരുത്തിയത്. പീരുമേട് മരിയഗിരി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ പ്രകടനത്തിൽ ഗിന്നസ് സുനിൽ ജോസഫ് മുഖ്യ നിരീക്ഷകനായിരുന്നു. ഫാദർ ജിനു ആവണിക്കുന്നേൽ, നവീൻ ജോസഫ്, അനീഷ് സെബാസ്റ്റ്യൻ എന്നിവർ നേതൃത്വം നൽകി. മുൻപ് URF ലോക റെക്കോർഡ് നേടിയിട്ടുണ്ട്. ജോസുകുട്ടി വാഴൂർ SVR NSS ഹൈസ്കൂളിലെ ആറാം തരം വിദ്യാർത്ഥിയാണ്. വാഴൂർ TP പുരം തുണ്ടുപ്ലാക്കൽ വീട്ടിൽ എൽബിൻ ലജിത ദമ്പതികളുടെ മൂത്ത മകനാണ് ജോസുകുട്ടി എൽബിൻ. ജോസഫൈൻ എൽബിൻ, ജോർദാൻ എൽബിൻ എന്നിവർ സഹോദരങ്ങളാണ്. പാറപ്പള്ളി അപ്പച്ചന്റെ കൊച്ചുമകനാണ് ജോസുകുട്ടി. News bureau, Kanjirappally.